ഇവിടെ തിരുവനന്തപുരത്ത് കുമാരപുരം എൻ്റെ സ്ഥലമാണ്. അവിടെ പൂന്തി റോഡെന്ന് പറഞ്ഞൊരു റോഡുണ്ട്, അവിടുത്തെ കാഴ്ചയാണ്. ഡ്രെയിനേജ് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, നമ്മളെ വീട്ടിൻ്റെ അടുത്തായതുകൊണ്ട് പറഞ്ഞതാണ്. ഡ്രെയിനേജ് വെള്ളമാണ്, മനുഷ്യൻ്റെ മലവും മൂത്രമൊക്കെ പോണ സാധനമില്ലേ, അതാണ് ഓവർഫ്ലോ ആയി. ഇത് ഒന്നും രണ്ട് ദിവസമല്ല, ഒന്നര ആഴ്ചയായി. മഴ മഴ തുടങ്ങിയില്ലേ, അന്ന് മുതൽ ഇത് ഓവർഫ്ലോ ആയി ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ പോണ ആരൊക്കെയെന്നറിയാമോ? ഞാൻ ഇത് കണക്ക് വീഡിയോ ഇടുമ്പോൾ ചീത്ത വിളിക്കണമാതിരി, നിനക്ക് വേറെ ജോലിയില്ലേടാ, ഇവിടെ എന്തിനടാ കുഴപ്പമെന്ന് ചോദിക്കണമാരാണ് ഈ തീട്ടത്തിൽ കൂടെ പോണത്. നമ്മളിതാണെങ്കിൽ വീഡിയോ എടുത്തിട്ടാലാണ് പ്രശ്നം. നമ്മളെന്തുകൊണ്ടിടുന്നു? നമുക്ക് അലർജിയാണ് ഇതൊക്കെ. ഇത് പിണറായി ഭരിക്കണതുകൊണ്ട് ഇവിടെ ഇത് ഇതിനെയൊന്നും പനിനീരായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, മനസ്സിലായില്ലേ? തീട്ട വെള്ളവും മനുഷ്യൻ്റെ ദേഹത്തും വാഴ കുളിച്ച് വൃത്തിയായി നടക്കണം നമുക്ക്. അതുവഴി ഇതൊക്കെ ദേഹത്ത് തെറിച്ചാൽ ഭയങ്കര അലർജിയാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ പിണറായി ഭരിക്കുന്നതുകൊണ്ട് ഇതൊക്കെ പനിനീരായിട്ട് തോന്നുമായിരിക്കും. നിങ്ങൾ ഈ തീട്ടത്തിൽ കൂടെ പോകുമ്പോൾ കണ്ട് നിങ്ങൾക്ക് എന്നെക്കാളും ഹോൾഡില്ലേ ഞാൻ പറയുന്നത്. ഇത് കണ്ട് വാട്ടർ അതോറിറ്റിയിലെല്ലാം അറിയിച്ച് ഇതിനൊരു പരിഹാരം കണ്ടുകൂടി, അതല്ലേ നല്ലത്. ഇപ്പോൾ രണ്ടാഴ്ചയായി ഈ തീട്ട വെള്ളം അവിടെ ഈ വഴി കൂടെ ഒഴുകണത്. അതുകൊണ്ടാണ് ചെയ്തത്. ഞാൻ ഇത്ര കുറച്ച് ദിവസം കാത്തിരുന്നു. പിണറായി ഭരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് പനിനീരായിട്ട് കാണാനുള്ള മനസ്ഥിതിയൊന്നും നമുക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് എങ്ങനെയെങ്കിലും ഒന്ന് വൃത്തിയാക്കി ഇടറേ, നമുക്കിതങ്ങ് പറയാനേ പറ്റുള്ളൂ കേട്ടാ.